അപ്പോൾ ദാ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ ആരംഭിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഡേ. ആ ഓക്കെ. അപ്പോൾ ദാ ഇന്നലത്തെ ഉറക്കക്ഷീണമൊക്കെ മാറാൻ വേണ്ടി എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി സെറ്റായി. ദാ ഇപ്പം ഞങ്ങൾ ഉച്ചയായിട്ടുണ്ട് ഏകദേശം സമയം. ഉച്ചയായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ഈ ലഞ്ചൊക്കെ കഴിച്ച് നമുക്ക് പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാമെന്നാണ് പ്ലാൻ ചെയ്യുക. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വണ്ടിയിൽ കയറി നമ്മളിനി ബീച്ച് സൈഡിലേക്കായിരിക്കും മിക്കവാറും പോവുക. അപ്പോൾ ഇനി പോകുന്ന വഴി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതാ മക്കൾ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഹലോ, ചെരുപ്പ് പോകുവേ ഹേഡൻ.
നീ ഫുഡ് കഴിക്കാൻ പോകുന്നതിന്റെ അത്ര മതി.
പറഞ്ഞോ.
ഹലോ ഗൈസ്, സോ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. സോ നമ്മൾ
ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, അടുത്തത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഹലോ ഗൈസ്, ഫുഡ് കഴിച്ച് ബീച്ചിൽ പോന്നു.
അത് കഴിഞ്ഞ് നമ്മൾ ഇന്ന് എൻജോയ് ചെയ്യൂലേ വാവച്ച?
പറഞ്ഞേ.
ആ വാവച്ച പിന്നെ പറയാം.
Let's enjoy today പറയൂ. പറയടോ. ആ പറ. എന്നാ ഞാൻ പറയാം, let's enjoy today.
Enjoy പറയുന്നു.
മിക്കവാറും മലയാളം പറയും.
നമ്മളൊരു കടയിലെത്തി ഫുഡ് കഴിക്കാൻ. സോ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ബീച്ചിൽ പോവുകയാണ്. സോ അതിലുള്ള വിശേഷമൊക്കെ പറയാം.
ഫുഡ് കഴിക്കാനായിട്ട് സിൽവർ ഡയമണ്ട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ കയറിയിട്ടുണ്ട്.
അതിലുള്ള വിശേഷമൊക്കെ കാണാം.
മാറി മാറി മേടിക്കാം.
ഇതാ അപ്പം ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെല്ലാവരും മീൽസാണ് പറഞ്ഞിരിക്കുക. അവിടെ അവൻ മാത്രം ബിരിയാണി.
ചോറ് കൊണ്ടുവരും ഇപ്പം.
ഇതാ ഇത്രയും കൂട്ടം കറിയുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ കഴിക്കാനുണ്ട്. മീൻ ഫ്രൈയും മീൻ പൊള്ളിച്ചതും ഉണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇതാ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യചേട്ടൻ ഇവിടെ ഇരുന്ന് ഏമ്പക്കം വിട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ബിരിയാണി മേടിച്ചിട്ട് ഇതുവരെ കഴിച്ചു തരാതെ.
അത് നിലത്ത് ഇങ്ങോട്ട് കളഞ്ഞേര്, ഇങ്ങോട്ട് കൂട്ടിട്ട്.
ഇപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ അകലെയുള്ള ഒരു ബീച്ചിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ പോവുക. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നമുക്ക് കണ്ടുപോകാം.
അങ്ങനെ ഇതാ ഞങ്ങൾ മുന്നോട്ട് പോകുന്ന വഴിക്ക് കുറേ ക്യാമലിനെ കണ്ടു. അപ്പോൾ ജസ്റ്റ് മക്കളെ കാണിക്കാനായിട്ട് ആ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ റോഡിലോട്ടൊന്ന് കയറിയതാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ട് സൈഡിലും ക്യാമലുണ്ട്. അപ്പോൾ ജസ്റ്റ് മക്കളെയൊക്കെ ഒന്ന് കാണിച്ച് പതിയെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. നമ്മൾ പോകുന്ന മെയിൻ റോഡിൻ്റെ അരികിൽ ചെറിയ കുന്നുകളും ചെറിയ ചെറിയ മലകളൊക്കെ ആയിട്ടുണ്ട്. അപ്പം അവിടെ എന്താണുള്ളത് കാണാൻ, അതിന് മുകളിൽ നിന്ന് നോക്കിയാൽ എന്താണ് കാണാൻ പറ്റുക എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടി അതിൽ നിന്ന് പോയതാണ്. അതാണ് മെയിൻ റോഡല്ലാത്ത വഴികൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പോയി നോക്കിയിട്ട് വരാം. ഈ സമയം ഇതിനകത്തിരുന്ന് മക്കൾ നല്ല ബഹളം വയ്ക്കുന്നുണ്ട്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലെവലായിട്ടല്ലല്ലോ പോവുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്ലിൻ്റെ മുകളിൽ കൂടിയൊക്കെ ചാടി ചാടി ഇങ്ങനെ പോകുമ്പോൾ മക്കളിവിടെ കിടന്ന് നല്ല ബഹളം വയ്ക്കുന്നുണ്ട്. പിന്നെ വണ്ടിയിൽ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോപ്പിറൈറ്റ് വരണ്ടെന്ന് വിചാരിച്ച് ഞാൻ വോയിസ് കട്ട് ചെയ്തതാണ്. അങ്ങനെ ഇതാ നമ്മൾ ആ കുന്നിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള മക്കൾ ബഹളം വയ്ക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ മക്കളിങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് മക്കൾക്കുണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, അതോടൊപ്പം തന്നെ പേടിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നുള്ള പ്രകടനങ്ങളായിരുന്നു വണ്ടിയിൽ. അപ്പോൾ നല്ല രീതിയിലുള്ള ബഹളമുണ്ട്. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെറിയൊരു നിരപ്പത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയേ.
മഴ വന്നേ ഉള്ളൂ.
ഇതാ ഇപ്പം നമ്മൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നല്ല ബഹളമാണ് വണ്ടിയിൽ, മ്യൂസിക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മ്യൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴെ മെയിൻ റോഡിലോട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന വഴിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ വണ്ടികളൊക്കെ പോകുന്നതാണ് മെയിൻ റോഡ്. അപ്പോൾ അതാ നമ്മൾക്കിനി അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ ചെന്ന് കയറുക. ഇതങ്ങനെ ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. മെയിൻ റോഡിൽ കൂടി പോകുമ്പോൾ സൈഡിൽ കാണുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ ഇന്നിനി നമുക്ക് കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ട് ബീച്ചിൻ്റെ സൈഡിലെത്തണമെങ്കിൽ. പിന്നെ ഉച്ച കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയത് കൊണ്ടാണ് കുറച്ച് സ്ഥലങ്ങൾ മാത്രം കണ്ട് തിരിച്ചു വരാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതാ നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
അയ്യോ, പിടിച്ചിരുന്നു
ഇതങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ.
എനിക്കൊന്നും വന്നില്ല.
ഇതിലും ഭേദം പൊന്നുവാ.
ഇതൊന്നും എനിക്ക് വന്നില്ല.
അയ്യോ,
സ്പീഡ് കുറച്ചാ.
അതെ, സ്പീഡിൽ പോയായിരുന്നു ഇപ്പൊ വയറ്റിൽ കൂടി ഇങ്ങനെ സാധനം കയറി വന്നേനെ.
എനിക്ക്
ഗ്യാസ് ആയിരിക്കും.
ഗ്യാസ് അല്ല.
അത് ഞാൻ മറ്റേ കേട്ട സ്പീഡ് കേട്ട്
അയ്യോ.
ഇപ്പൊ
നമുക്കിതുവഴി അത് 2 ദിവസത്തിന് പോകാമല്ലോ പിന്നെ അല്ലേ?
ഏ?
അല്ല, അവനോട് കാറല്ലെന്ന് പറഞ്ഞ.
ചേട്ടാ, ഞാൻ സ്പീഡിൽ പോ, അപ്പൊ എല്ലാത്തിനും മനസ്സിലാവും. കാല് കൊടുക്കട്ടെ. എനിക്കൊന്നും വന്നില്ല.
പക്ഷെ അത് കേറ്റ സ്പീഡ് കേറിയിട്ട്
അങ്ങനെ വേണ്ടേ?
അങ്ങനെ ഉള്ളിടത്താണെങ്കിലാണ് ആ ശരിക്കും ഫീല് വരുന്നത്. ആ അന്നേരം തന്നെ ഇറങ്ങിയിരുന്നെങ്കിൽ വന്നേനെ.
ഈ പിള്ളേർക്കെല്ലാം കുറെ വാക്കുകൾ അറിയാം, എവിടെ പ്രയോജനം തരത്തില്ല.
മഞ്ഞുണ്ടല്ലേ, മഞ്ഞുണ്ടല്ലേ?
ഏ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ തൊപ്പി തല മൂടുന്ന ചെവി മൂടുന്ന തൊപ്പിയൊക്കെ ഉണ്ടോ ഇല്ലയോ?
Ponnunte തൊപ്പി ഉണ്ടല്ലോ.
ഇപ്പൊ എടുത്തല്ലേ നിങ്ങള്?
ആ തൊപ്പിയില്ല, മറ്റേ സാധാ തൊപ്പി.
അതുകൊണ്ടുണ്ട്. അത് കുഴപ്പമില്ല. എന്തേലൊക്കെ തല
അല്ല, മറ്റേ തൊപ്പിയുണ്ട്. കറുത്ത മറ്റേ തൊപ്പിയാണ് എന്റെ ഒരു വിശ്വാസം.
പൊന്നിന്റെ അല്ല.
പക്ഷെ ഞാനാണല്ലോ ഏറ്റവും മടുപ്പ്.
ഞാൻ തരില്ല.
ACF ആയിട്ട് ക്ലാസ് കള്ള കള്ള കള്ള.
ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, മഞ്ഞ് മൂടി കിടക്കുന്നടേ.
മഞ്ഞോ?
മഞ്ഞ് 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 മഞ്ഞ്
അയ്യോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലേ?
മഞ്ഞു പെയ്യും രാവിൽ.
ചവിട്ടണോ? ഒന്നും കാണാനും പറ്റുന്നില്ല. മഞ്ഞ ഇവിടെ ഫുള്ള് മഞ്ഞ. നമുക്ക് പോക്കണമെന്ന് മേടിച്ചിട്ട് പോവാം.
മൊത്തം മയിലിട്ടിട്ടത്.
അടിപൊളി സ്ഥലം.
Photo. Photo.
ഇവിടെ മൊത്തം പച്ചയാണല്ലോ.
Video.
ഇവിടെ എന്നും മഴയുള്ള സ്ഥലമായിരിക്കും
അതെ,
Video.
അല്ലേ?
കുറച്ച് പായൽ ഉണക്കുന്ന സാധനം കിട്ടുമോ?
നല്ല
മണ്ണി മയിൽ പുല്ല് പാറയിൽ പിടിച്ചിരിക്കുന്നു.
പായലില്ലല്ലോ ഇവിടെ.
ഇത് കായലേ വിട പൂപ്പലേ വിട.
ഇല്ല, അതെന്നാ അത് പൊന്നൂന് മറ്റേ സാധനം സയൻസിന് ഒരെണ്ണം ഉണ്ടാക്കാനില്ലേ, കുപ്പിക്കകത്ത് മണ്ണിട്ടിട്ട് അതിന്റെ മുകളിൽ പച്ചപ്പിന് വേണ്ടി
ഇവിടെ രണ്ട് മറ്റേ കുറുന്തോട്ടിയൊക്കെ പറിച്ചോ?
കുറുന്തോട്ടൊന്നും വേണ്ട, ഈ പറ്റി കിടക്കുന്ന സാധനം മതി.
പറ്റി കിടക്കുന്ന പുല്ല് മതിയോ?
അയ്യോ, ഐസ്ക്രീമിൽ ചുമ ഉണ്ട്.
ആ, സോറി സോറി.
ഐസ്ക്രീം വേണ്ട.
വേണ്ട.
ഐസ്ക്രീമിൽ ചുമ.
അവനെ പരിപ്പോട മേടിച്ചതാ.
പറപ്പൂരല്ല, പോപ്കോൺ.
പോപ്കോൺ ഞാൻ റൂമിൽ ചെല്ലുമ്പോൾ തന്നെ മര്യാദയ്ക്ക് ഇരിക്കും. അങ്ങനെ തള്ളല്ലേ മോനെ.
തള്ളിയതല്ല, അങ്ങ് പുറകോട്ട് പോയതാ.
ഇവിടെ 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 ഇരുന്നേ.
കണ്ടോ?
എന്റെ കുഞ്ഞു ബാബിയല്ലേടാ, എന്റെ കുഞ്ഞു ബേബി അല്ലേടാ. നമ്മുടെ കുഞ്ഞു ബേബി, കുഞ്ഞു ബേബി അല്ലേ, നമ്മുടെ കുഞ്ഞു ബേബി, അതെ നമ്മുടെ കുഞ്ഞു ബേബി. ദേ, ദേ, അമ്മ പറഞ്ഞനുസരിച്ച് നാളെ മുതൽ ബാബത്തിന്.
ലക്ഷ്മി ഇവിടെ അലമ്പ്.
പച്ചയും സൂപ്പർ. ഇതൊക്കെ പച്ചല്ലേ?
ഇതാ ഇതുപോലെ സൈഡിൽ വണ്ടി നിർത്തി പുറത്തിറങ്ങി നിന്ന് എടുക്കുന്ന വീഡിയോസാണേ.
നമ്മുടെ രാമക്കൽമേട്, നമ്മുടെ രാമക്കൽമേട്.
സെക്കൻഡ് മെറീനയുടെ കണ്ണോ ഇപ്പുറത്തെ സൈഡിൽ കൂടെ. എടാ, ഇയാൾ ഇവിടെ ഉള്ളതുകൊണ്ട് എല്ലാവരുടെയും കണ്ണ് ഇയാളെ മേലുണ്ട് കേട്ടോ.
അപ്പ മെന്റൽസ് തരാവോ?
മെന്റൽസോ? ഇങ്ങനെ ഇരുന്നാ ഇവിടെ എല്ലാവർക്കും മെന്റൽസ് ആവും.
ചേട്ടാ, മെറീനയുടെ സൈഡിൽ കൂടെ കയറുമ്പോഴേ പുറകോട്ട് പോകാനുണ്ട്.
മെന്റൽ.
മെറീന വലിച്ചിപ്പുറത്തോട്ട് ഇടുന്നു. ഒറ്റ സെക്കൻഡ് മെറീന കണ്ണാടി കൂടെ അപ്പുറത്തോട്ട് വിൻഡോ കൂടെ അപ്പുറത്തോട്ട് നോക്കി സമയത്തുണ്ടല്ലോ, ഇപ്പുറത്തെ ഈ സീറ്റിന് സ്പേസ് ഇല്ലേ, അവിടെ ചവിട്ടിട്ട് ഒറ്റ ചാട്ടം.
ആ
ലക്ഷ്മി ആന്റി ചവിട്ടി കണ്ടത്.
വേണ്ട, പെർമിഷൻ കിട്ടണം, ഞാൻ എടുത്തുതരാം, എനിക്ക് പ്രശ്നമില്ല.
കുടിച്ചാ മാറിക്കോളും.
എന്നാ വെള്ളം. വെള്ളത്തിന് മാത്രമേ ഇപ്പൊ പെർമിഷൻ ഉള്ളൂ.
മെന്റൽസ് വേണം.
മിണ്ടാതിരിക്ക്.
വേറെ മല ഇടിച്ചു വിടുന്നുണ്ടോ?
ചേച്ചി
എന്തായാലും പണിയായിരിക്കല്ലേ, വഴിയായിരിക്കല്ലേ?
അലമ്പുണ്ടാക്കണോ?
ഇടിച്ചു കൊണ്ടുപോകും.
അലമ്പുണ്ടാക്കിയാണെങ്കിൽ രണ്ട് പൊട്ടിയെ കൊടുക്കും.
അമ്മയും മോനും മാനേജ്.
മരീനെ, ഞാൻ വരണോ?
ഞാൻ വരണ്ട.
ഒരു കല്ലെടുത്ത് തരട്ടെ, കൈ പിടിച്ചോണ്ടിരുന്നോ. വേടനെ ഈ കല്ലെടുത്തിട്ട് പിടിച്ചോണ്ടിരുന്നോ.
മര്യാദയ്ക്ക് ഇരിക്കുവോ? ഒരുപാട് ഓവറാക്കണം ഞാൻ ഇതാ ഇതുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് കല്ലാണ്, കല്ല് ചെത്തി ഇറക്കിയിട്ട് വഴി ഉണ്ടാക്കിയേക്കുന്ന പോലെ തോന്നുന്നു. ഇതൊക്കെ എന്ത് ഭംഗിയാണ് നോക്കിക്കേ ആ സൈഡ് കാണാനായിട്ട്. ഒരുപാട് കാണാനുണ്ട്. നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കണ്ട് നിൽക്കാനായിട്ട് കൗതുകം തോന്നുന്ന ഒരു പ്രദേശം. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്. നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നോക്കി വഴികളൊക്കെ എന്ത് ഭംഗിയെന്ന്. ഇതാ ഇപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു കയറ്റം ചെറിയൊരു ഇറക്കം, അങ്ങനെ അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയുള്ള വഴിയാണ്. അപ്പം ദാ നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ആവോ എന്താ ഭംഗി വഴികൾ കാണാനായിട്ട്, വഴിയുടെ രണ്ടരികും കാണാനായിട്ട് അല്ലെങ്കിൽ രണ്ട് സൈഡും കാണാനായിട്ട് തന്നെ എന്താ ഭംഗി നോക്കിക്കേ. കണ്ട, നല്ല ഭംഗിയുള്ള പ്രദേശം. ആ വഴികളൊക്കെ ചെത്തി ഇറക്കിയേക്കുന്ന കാണുമ്പോൾ തന്നെ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഒരു സൈഡ് ഫുള്ള് കല്ലാണ്. ആ കല്ല് ചെത്തി ഇറക്കിയിട്ടാണ് റോഡ് സെറ്റാക്കിയേക്കുന്നത്. നോക്ക് എന്ത് മനോഹരമാണ് ആ കാഴ്ചകൾ.
Horse, monkey horse, so I win.
ബീച്ചിന്റെ പേരെന്തുവാ?
നീ First മിണ്ടിയ പൊന്നോ ഫസ്റ്റ് ടാക്കിയത്.
Smoke beach.
അന്ന് നമ്മൾ വന്നപ്പോൾ ഇത്രയും സെറ്റപ്പ് ഒന്നുമില്ലായിരുന്നു.
അബിയുടെ മേടൊരു ഫ്രണ്ട്സ് ടോക്ക് ചെയ്തത്. Monkey.
Monkey.
Monkey, monkey അബിയാ first talk ചെയ്തത്.
അതെ.
Because ഞാൻ
ഇവിടെ നോക്ക് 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 നോക്ക്. അയ്യോ, ഉണക്കയിറച്ചിയാണോ?
പിന്നെ അവിടെ ഞാൻ മിണ്ടാതെ ഞാൻ
സൂപ്പർ അല്ലേ?
ആ തൂക്കിയിട്ടാണ് ഉണക്കയിറച്ചിയാണോ?
പക്ഷേ അബി ഇച്ചിരി മിണ്ടി. സോ
സോ
പൊന്നു തോറ്റു, ജയിച്ചു.
അബി
വഴിയൊക്കെ തിരിച്ചു വിട്ടാ. അന്ന് നമ്മൾ നേരെ ഇങ്ങനെ പോയിട്ട്
അബി
ബ്ലോക്ക് ഇറക്കാൻ വേണ്ടിയിരിക്കും.
അബി
നിങ്ങൾ നോക്ക്, വഴി കണ്ടോ? ബീച്ച് കണ്ടോ?
ഇവിടെ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയൊന്നും അല്ല
So donkey,
ഒന്നല്ലല്ലേ?
ആ, ചുമ്മാ ഒറ്റ ഇതായിട്ട് കിടക്കുമായിരുന്നു.
monkey, zebra, donkey.
ഞങ്ങൾ അന്ന് വന്നപ്പോ പണി നടക്കാം ഇവിടെ.
What donkey?
ഞങ്ങൾ
അത് റൈറ്റ് ചെയ്യണം എനിക്ക്.
അപ്പോൾ ഇതാ ഞങ്ങൾ ഇതവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം എന്താ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി.
ഇവിടെ
അല്ല, പക്ഷെ റൗണ്ട് ബോട്ട് നേരത്തെ പണിതല്ലായിരുന്നോ?
മാറ്റിടാ.
നമ്മൾ അവിടെ ഇരുന്നല്ലേ പൊട്ടറ്റോ മറ്റേ കഴിച്ചതൊക്കെ.
ഇത് കിടക്കാനുള്ള ശല്യമായിരുന്നല്ലോ. അത് ഒഴിവാക്കാൻ വേണ്ടി അത് ചെയ്തത്.
കടക്കാർ ശല്യമല്ലായിരുന്നോ?
ആ അതെ, കുറേ പെട്ടിക്കടകൾ.
എനിക്ക് അവിടെ എന്തൊരു ബിൽഡിംഗ് ആയിരുന്നു. അവിടെ മിക്കവാറും കട. അവർ റെസ്റ്റോറന്റ് അവിടെ.
ഇവിടെ ഈ റോഡ് സൈഡിലെല്ലാം കടകളുണ്ടായിരുന്നു കേട്ടല്ലോ. അങ്ങനെ.
ഇനി ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അവന്മാര് വന്നോളും, വാ വാ വാ, നടക്ക് നടക്ക്, പിടിക്കേ.
ഞാൻ വിളിച്ചു.
ദേ പിടിച്ചോണ്ടിരിക്കുവാ അത്. ആ ഫസ്റ്റ്
ഓ, നിന്നെ.
ഞന്നെ കിട്ടണ്ടേ?
ഞാൻ ഒറ്റയ്ക്കുള്ളതാണോ?
അല്ല അല്ല, എന്നെ കാണുന്നവരെ വല്ലപ്പോഴും.
ഞാനും ഒന്ന് വരട്ടെ, താമസിക്കോട്ടെ.
അതെ. മതിയാ, ഒത്തിരി വേണ്ട.
പിള്ളേരെ.
മമ്മിയുടെ കൂടെ കുഞ്ഞു നടക്കാൻ പറ്റില്ല. മൂന്ന് പേരുടെ കൂടെ പോണം. വാ വാ ഇങ്ങോട്ട്. പേടി.
ആ വഴി പറഞ്ഞോട്ടായിരുന്നു. ഫയലും പറിച്ച്.
കേടനെ തിരമാല കിട്ടണം കേട്ടോ.
അതിന്റെ മുകളിൽ കയറി അതിന്റെ മുകളിൽ.
ഇതാണ് കേട്ടോ, ഇതിലെ വെള്ളം വരും നോക്കിക്കോ. ഈ ഗ്രില്ലിൻ്റെ മുകളിൽ കൂടി വെള്ളം വരും. അപ്പോൾ അതാ കുറേ കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ തിരമാല അടിക്കുമ്പോൾ വെള്ളം വരും.
തന്നെ തന്നെ.
തിരമാല ആഞ്ഞടിക്കുമ്പോൾ ദാ ഈ ഹോളിൽ കൂടി വെള്ളം ഇങ്ങനെ വരും. അപ്പം അതിൽ വെള്ളം വരുന്നതുകൊണ്ട് അവരവിടെ ഇട്ടിരിക്കുന്ന ഗ്രില്ലാണ് ഇട്ടത്. ഇതിലിപ്പോൾ വരുന്നില്ല, കാരണം തിരമാലയുടെ ശക്തി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ വെള്ളം വരുന്നില്ല. മറ്റൊരു സൈഡിൽ പോകുമ്പോൾ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഗ്രില്ലേൽ ആൾക്കാരിങ്ങനെ ചവിട്ടി നിൽക്കുന്ന കണ്ടിട്ട് പുള്ളിക്കാരൻ വന്ന് മാറ്റി നിർത്തിയതാണ്. ഇച്ച അവനെ പിടിച്ചോ. ഇച്ച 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 ഹന്ന
ചേട്ടന് കാണത്തില്ല അപ്പം അല്ലേ? അത് പെട്ടെന്ന് കാണത്തില്ലേ?
കടൽ നിരീക്ഷിക്കുന്നതാണോ?
അമ്മ എനിക്ക് ചൂടെടുക്കണോ? ചൂടെടുക്കണോ?
അവരാ ഇവിടുന്നാണോ പോയേ?
ആ ഈ സീറ്റോ?
ഒരു 2 വർഷം മുന്നേ ഇവിടുന്ന് 2-3 പേര് തിരമാലയിൽ പെട്ട് പോയിട്ടുണ്ടായിരുന്നു. 2-3 അല്ല, ഒരു 6-7 പേരും കണ്ട് പോയി മരിക്കുക ഏതാണ്ടൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അവർ കടന്നതാണ്. വേലിക്ക് ഇപ്പുറത്ത് നിന്നാൽ കുഴപ്പമില്ല, വേലിക്ക് അപ്പുറത്ത് കടന്നു കഴിയുമ്പോൾ തിരമാല ആഞ്ഞടിക്കുമ്പോൾ വലിച്ചുകൊണ്ട് പോകും. അങ്ങനെ 2-3 പേർക്ക് ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. 2-3 പേർക്കല്ല, ഒരു 6-7 പേര് പോയിട്ടുണ്ട്.
ഇതാ ഞങ്ങളങ്ങനെ കടലൊക്കെ കണ്ട് തിരിച്ചിറങ്ങി. മഞ്ഞായി. അങ്ങോട്ട് പോയപ്പം മഞ്ഞില്ലായിരുന്നു, പക്ഷെ ഇതാ തിരിച്ച് വന്നപ്പോഴേക്കും മഞ്ഞായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞങ്ങൾ തിരിച്ചിനി വണ്ടിയിലോട്ട് കയറുകയാണ്. പിന്നെ ഇതാ ഇവിടെ 7 മണിക്കാകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യുമെന്ന് തോന്നുന്നു. പിന്നെ ആൾക്കാരൊന്നും കയറ്റി വിടുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊന്നുമില്ല, എല്ലാവരും തന്നെ ഇറങ്ങി ഉണ്ട്. കുറച്ച് വണ്ടികളേ ഉള്ളൂ. അവിടുന്ന് അവരെ ഇറക്കിക്കൊണ്ട് ഇങ്ങനെ ഇറക്കി ഇറക്കി വിടുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ വണ്ടിയിലോട്ട്. ഇതങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ലുലുവിൽ വന്നിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് ഈ 1-2 ദിവസത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിതാ ഇവിടെ ലുലുവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞിറങ്ങാം. ഇതാ അങ്ങനെ ഞങ്ങളിവിടെ ലുലുവിൻ്റെ മുകളിൽ ഫുഡ് കോർണറിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. ഫുഡെന്ന് പറഞ്ഞാൽ ടീ, വേറെ നല്ല ടീ കഴിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ഇതാ
അവിടെ കച്ചറയാ.
മക്കളിവിടെ നിന്ന് ഓറിയോ കഴിക്കുന്നു. ഞങ്ങൾക്കിവിടെ ചായ.
അവിടെ.
മക്കളിവിടെ പൊട്ടറ്റോ റോൾ റിങ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളുടെ ഇന്നത്തെ യാത്രയൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ റൂമിലെത്തി. എല്ലാവരും ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ സമയം ഏകദേശം 12 മണി കഴിഞ്ഞിട്ടോ, 12:30 കഴിഞ്ഞു രാത്രി. അപ്പോൾ ദാ ഞങ്ങളിനി കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു ദിവസത്തെ, മറ്റൊരു ദിവസമല്ല, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.